ജയിലുകളിലെ സുഖസൗകര്യങ്ങളും വേതന വർധനവും കുറ്റകൃത്യങ്ങൾ വർദ്ധിപ്പിക്കുമെന്ന് ആക്ഷേപമുയരുന്നു. ജയിലുകളിലെ കുറ്റവാളികളുടെ തൊഴിലിന് ദിവസവേതനം പത്തിരട്ടി വർദ്ധിപ്പിച്ച് അഞ്ഞൂറ്റി ഇരുപത് രൂപയോളമാക്കിയതും വിഭവസമൃദ്ധമായ ഭക്ഷണവും കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കാനും ശിക്ഷ നിസ്സാരവൽക്കരിക്കപ്പെടാനും കാരണമാകുമെന്ന് കെ സി ബി സി മദ്യവിരുദ്ധ സമിതി വക്താവും സംസ്ഥാന സെക്രട്ടറിയുമായ പ്രസാദ് കുരുവിള പറഞ്ഞു. കുറ്റകൃത്യങ്ങളിൽപ്പെട്ട് ജയിലിൽ പോകുന്നവർ തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും മദ്യത്തിനും മറ്റ് മാരക ലഹരികൾക്കും അടിമപ്പെട്ടവരാണ്. ജയിലിലെ സമൃദ്ധമായ ഭക്ഷണവും ആവശ്യക്കാർക്ക് കഞ്ചാവും മയക്കുമരുന്നും ഫോണും പോലീസ് സംരക്ഷണവും ഇറങ്ങുമ്പോൾ കൈനിറയെ പണവും ലഭിക്കുന്നത് കുറ്റകൃത്യങ്ങളോട് അറപ്പില്ലാതായി മാറും. നാട്ടിൽ അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കപ്പെടും. രാഷ്ട്രീയ കുറ്റവാളികൾ വർദ്ധിക്കുന്നതുകൊണ്ടാവാം തെരഞ്ഞെടുപ്പിന് മുൻപേ സർക്കാർ വേതന വർധനവ് പ്രഖ്യാപിച്ചതെന്നും അഭിപ്രായമുയർന്നു. ജയിലുകളിൽ തടവുകാരുടെ നിയന്ത്രണങ്ങൾ കുറയുന്നതും പരോൾ വർദ്ധിപ്പിക്കുന്നതുമടക്കമുള്ള പ്രശ്നങ്ങളിൽ അധികൃതരുടെ അനാസ്ഥയെക്കുറിച്ച് പരാതികൾ ഉയരുന്നുണ്ട്.